ആ ഹലോ, സുഖം ആയി വരുന്നു.
ഏയ്, ബിഗ് ബോസ് കാണാറുണ്ടോ?
ഉണ്ട്.
അനുമോളുടെ ഒക്കെ എങ്ങനെയുണ്ട്?
നമ്മുടെ കൊച്ചല്ലേ, ആള് നല്ല രീതിയിൽ സപ്പോർട്ടുണ്ടല്ലോ.
ഏ കപ്പടിക്കുന്ന പറഞ്ഞ.
പഠിക്കട്ടെ അല്ലേ, എല്ലാം കൂട്ടുകാരാ.
ഏ
എന്നാലും നമ്മളെ ഒരു സഹോദരി കൊച്ചല്ലേ, അവർക്ക് മാക്സിമം സപ്പോർട്ട് കിട്ടണ്ടേ, അതല്ല നമ്മുടെ ആഗ്രഹം.
ബിനിച്ചേട്ടൻ ബിഗ് ബോസിലേക്ക്
പിന്നെ
ബിഗ് ബോസിലേക്ക്
ഞാൻ ഇതുവരെ പോയില്ല, വിളികളൊക്കെ വരാറുണ്ട്, ഇതുവരെ പോയിട്ടില്ല.
ഏ
ആവശ്യത്തിന് നല്ല പേരുണ്ട്.
ഏതാ ഇപ്പം എന്തെങ്കിലും പ്രോഗ്രാംസ്?
പ്രോഗ്രാംസ് തുടങ്ങാൻ പോകുന്നുണ്ട്. പിന്നെ പടത്തിന്റെ കേസ് പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉള്ള ഓട്ടങ്ങളാണ്. പരിപാടി സ്റ്റാർ മാജിക്കൊക്കെ എൻ്റെ തിരക്കെല്ലാ ആഴ്ചയിലും ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കൊന്നും എങ്ങും പോകാൻ പറ്റില്ല.
ആ, ഒന്നും
അതെല്ലാം അതിൻ്റെ വർക്ക്, പിന്നെ മറ്റേ ചാനല്, സിനിമ, അതേപോലെ സ്റ്റേജ് ഷോകളും എല്ലാം കൂടെ വരുമ്പോഴേ പോകാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ടൈം കിട്ടി.
ടൈം കിട്ടി.
ഇനിയിപ്പോ ഒന്ന് നല്ല രീതിയിൽ
അതൊക്കെ ഓൾ the best. നല്ല നല്ല പരിപാടികൾ വീണ്ടും ഞങ്ങളെ ചിരിപ്പിക്കാൻ വരട്ടെ.
ആ ഏതാ
അല്ല, ലക്ഷ്മി അങ്ങനെ ഒരു വാർത്ത കൊടുത്തത് നന്നായിരുന്നു തോന്നുന്നുണ്ടോ? ഇങ്ങനെ ഒരു സഹായം കിട്ടിയത്.
ആ സഹായം കിട്ടിയെങ്കിൽ നല്ലതല്ലേ ഇത്.
ആ, അദ്ദേഹത്തിന്റെ ആരോഗ്യ നിലയൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ?
ആ വിളിക്കാറുണ്ട് ഞങ്ങളെപ്പോഴും, വിളിയും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളതല്ലേ. അപ്പൊ അത് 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 പറ്റിയ അന്ന് മുതൽ ഞാൻ വിളിക്കാറുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് പോകും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്.
ആ, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മറ്റേ മിമിക്രി രംഗത്തുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ട് ഷോയൊക്കെ നടത്തിയിരുന്നു പന്തളത്ത് വെച്ചിട്ട്. ബിഞ്ചണം പോയിരുന്നോ?
അല്ല, ഞാൻ പോയില്ല അന്നെനിക്ക് വേറൊരു ഇതുണ്ടായിരുന്നു, വർക്കുണ്ട്. നേരത്തെ പിടിച്ചു പോയോണ്ടേ അതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
ആ, സുരാജേട്ടനൊക്കെ വന്നിരുന്നു എന്ന് തന്നെ കേട്ടിരുന്നു.
ഞാൻ കുവൈറ്റ് പോയേക്കുവായിരുന്നു ഒരു പ്രോഗ്രാം, അവിടുത്തെ ഓണ പ്രോഗ്രാം.
ഉം ഉം ഉം. ഓ,
അത് നേരത്തെ പിടിക്കുമല്ലോ. ആ
ഓക്കെ
ഓക്കേട്ടാ, സന്തോഷം.
ഓക്കെ.